2017 April 6 ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടി വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയ ഹാഷിമിനും ഭാര്യ ഹബീബയ്ക്കും പിന്നീട് എന്ത് സംഭവിച്ചു? ആ ചാരനിറത്തിലുള്ള മാരുതി വാഗണർ കാറ് എങ്ങോട്ട് പോയി? ചോദ്യങ്ങൾ പലതാണ്. പക്ഷേ ഇതിനൊന്നും ഉത്തരമില്ലാതെ ക്രൈംബ്രാഞ്ചും. വീടിന് സമീപം പലചരക്ക് കട നടത്തി വന്ന ഹബീബ് കാണാതാകുന്നതിന് 2 മാസം മുൻപാണ് പുതിയ കാർ വാങ്ങുന്നത്. അധിക ദൂരം വാഹനമോട്ടിച്ചു പോകുന്ന പതിവ് ഹാഷിമിനില്ലായിരുന്നു. എപ്പോഴും മൊബൈൽ ഫോൺ കയ്യിൽ കരുതുമെങ്കിലും അന്ന് മാത്രം ഹാഷിം മൊബൈൽ ഫോൺ എടുത്തില്ല. ആദ്യം കുമരകം പോലീസാണ് കേസ് അന്വേഷിച്ചത്. നഗരത്തിലെ എല്ലാ റോഡുകളിലെയും നിരീക്ഷണ ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. പരിശോധനയിൽ സംശയകരമായ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തിരുവനന്തപുരം ബീമാപള്ളിയിലും ഇടുക്കി പീരുമേട്ടിലും പോലീസ് പരിശോധന നടത്തി.
ഒരാഴ്ചയ്ക്ക് മുമ്പ് പുതിയൊരു അന്വേഷണ ഏജൻസി ഞങ്ങൾ അതിൻ്റെ കേസന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് DYSP നമ്മളെ വിളിച്ചിരുന്നു. അപ്പം വളരെ നല്ല രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ 2 ദിവസം മുമ്പുള്ള പത്രവാർത്തയ്ക്കകത്ത് കണ്ടത് കേസന്വേഷണം അവസാനിപ്പിക്കുന്നു എന്നാണ്. പക്ഷേ അതിനെക്കുറിച്ച് നമുക്ക് അറിവില്ല.
പുതിയ കാറിന് രജിസ്ട്രേഷൻ ഇല്ലാതിരുന്നതോടെ ആ വഴിക്കുള്ള അന്വേഷണവും സാധ്യമല്ലാതായി. എന്നെങ്കിലും തിരികെ എത്തുമെന്ന കുടുംബത്തിന്റെ പ്രതീക്ഷ മാത്രമാണ് ഇനി ബാക്കിയാകുന്നത്. Mathrubhumi News, Kottayam.
Shinoj ചേരുന്നു തത്സമയം. ഷിനോജ്, ഇവരൊക്കെ എങ്ങോട്ടാണ് അപ്രത്യക്ഷരാവുന്നത്? എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഒരു തുമ്പെങ്കിലും കിട്ടാത്തതെന്ന് വല്ലാത്ത ആകാംക്ഷ തോന്നിപ്പോകുന്നു.
മൊത്തം ഈ കാത്തിരിപ്പാണ് ഏറ്റവും വലിയ വേദന എന്ന് നമ്മൾ പറയാറുണ്ട്. അത്തരത്തിലുള്ള ആ വലിയ വേദനയിലൂടെയാണ് ഈ ഹാഷിമിൻ്റെയും ഹബീബയുടെയും മക്കളും അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളുമൊക്കെ കഴിഞ്ഞ 7 വർഷങ്ങളായി ഈ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അവർക്കും അറിയില്ല, ഇവരെങ്ങോട്ട് പോയി എന്ന് ആർക്കും അറിയില്ല. ഈ കാറ്, ചാരനിറത്തിലുള്ള വാഗണർ കാർ എന്ത് സംഭവിച്ചു എന്ന് പോലീസിനും അറിയില്ല, ക്രൈംബ്രാഞ്ചിനും അറിയാത്ത സ്ഥിതിയാണ്. 2017 ഏപ്രിൽ 6-നാണ് ഈ സംഭവം നടക്കുന്നത്. അന്നൊരു ഹർത്താൽ ദിവസമായിരുന്നു. മക്കൾക്ക് വൈകിട്ട് ഭക്ഷണം വാങ്ങിയിട്ട് തിരികെ വരാം എന്ന് പറഞ്ഞ് ഒരു 10 മിനിറ്റിനുള്ളിൽ തിരികെ എത്താം തരത്തിൽ പറഞ്ഞിട്ട് പോയതായിരുന്നു ഈ രണ്ടുപേരും. കാർ ഓട്ടിച്ച് പോയതായിരുന്നു. പിന്നീട് എങ്ങോട്ട് പോയി എന്നതാണ് ഇതുവരെ ഉത്തരം കിട്ടാത്ത ചോദ്യം. CCTV ദൃശ്യങ്ങളൊക്കെ കുമരകം പോലീസ് ആദ്യം പരിശോധിച്ചു. ആ സമയത്ത് ഇല്ലിക്കൽ പാലത്തിന് സമീപത്ത് വരെ ഈ കാറ് പോയതിന് തെളിവുണ്ട്. പിന്നീട് എങ്ങോട്ട് പോയി എന്നതിനെ സംബന്ധിച്ച് ഇതുവരെയും തെളിവില്ല. ഇവരെ ഇടയ്ക്ക് വെച്ച് തിരുവനന്തപുരത്ത് ബീമാപള്ളിയിൽ കണ്ടു എന്ന് ചില ആളുകൾ വിളിച്ച് പോലീസിനെ അറിയിച്ചു. അവിടെ പോലീസ് അന്വേഷണം നടത്തി. അരിച്ചു പറക്കിയെങ്കിലും, ബീമാപള്ളിയിൽ വന്ന് അരിച്ചു പറക്കിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പീരുമേട്ടിൽ, ഇടുക്കിയിലെ പീരുമേട്ടിൽ അന്വേഷിച്ചു, രാജസ്ഥാനിലെ അജ്മീറിൽ അന്വേഷിച്ചു. പ്രത്യേകിച്ച് ഇവർക്ക് ഇടയ്ക്കൊക്കെ ഈ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്ന പതിവൊക്കെ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ തെക്കേ ഇന്ത്യയിലെ എല്ലാവിധ തീർത്ഥാടന കേന്ദ്രങ്ങളും ക്രൈംബ്രാഞ്ചും പോലീസുമൊക്കെ അരിച്ചു പറക്കിയതാണ്. പക്ഷേ ഈ ദമ്പതികളെക്കുറിച്ച് യാതൊരു സൂചനയും കണ്ടെത്താൻ പോലീസിനോ crimebranch ഇനോ കഴിഞ്ഞില്ല എന്നതാണ് വളരെ ദുഃഖകരമായ സത്യം. പക്ഷേ നമ്മളെ ഈ നിയമ സംവിധാനമൊക്കെ ഇത്രയൊക്കെ വളർന്നെന്ന് പറയുന്നത് വളരെ പുതിയ രീതിയിലുള്ള അന്വേഷണമൊക്കെ നടന്നു നമ്മുടെ നിയമ സംവിധാനത്തിലേക്ക് എത്തി എന്നൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ രണ്ട് പേരെ ഒരു 7 വർഷമായിട്ട് കാണാൻ കഴിയാതെ, പിടികിട്ടാതെ ഇവർ ഇങ്ങനെ നടക്കുന്നത് എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. എന്തായാലും ഈ സ്റ്റോറിയുടെ അവസാനം പറയുന്നത് പോലെ എന്നെങ്കിലും അവർ തിരികെ എത്തും, കുടുംബത്തിലേക്ക് എത്തും എന്ന് മാത്രമാണ് അവർ കുടുംബക്കാരും കുടുംബത്തിലുള്ള ആളുകളും ബന്ധുക്കളുമൊക്കെ പ്രത്യാശയോടെ കാത്തിരിക്കുന്നത്.
ശരി ഷിനോജ്.